ഇന്ത്യ പാക് സംഘർഷം മറ്റൊരു തലത്തിലേക്ക് വ്യാപിക്കാതിരിക്കാൻ കരുതലോടുകൂടി യുദ്ധം തങ്ങളുടെ നയമല്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നുണപ്രചാരണങ്ങളെ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് തെളിവുകളോടെ ഖണ്ഡിക്കുന്ന കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ നയം വ്യക്തമാക്കുന്നുണ്ട്. പാക് ഷെല്ലിങ്ങുകൾ അതിർത്തിയിൽ തുടരുകയാണ്. തുർക്കിയുടെ സൻകർ ഡ്രോണുകളും ഫത്ത ടു മിസൈലുകളും ലോങ് റേഞ്ച് ദീർഘദൂര വേധന ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും വരെ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നത്. ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ അടക്കം ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ആക്രമണം നടത്തിയെന്നും ചെറിയ നാശനഷ്ടങ്ങൾക്കപ്പുറം എല്ലാം കൃത്യമായി ചെറുത്തെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആക്രമണങ്ങളെല്ലാം പരാജയപ്പെടുമ്പോൾ നുണപ്രചാരണം വഴിയാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് മേലെ ജയിക്കാൻ ശ്രമം നടത്തുന്നത്. ഇന്ത്യയുടെ വ്യോമ താവളങ്ങൾ തകർത്തെന്ന പ്രചാരണത്തിന് ടൈം സ്റ്റാമ്പ് ചെയ്ത ദൃശ്യങ്ങൾ പങ്കുവച്ചാണ് ഇന്ത്യൻ സൈന്യം മറുപടി നൽകിയത്. പാകിസ്ഥാൻ തകർത്തെന്ന് പ്രചരിപ്പിക്കുന്ന വ്യോമതാവളങ്ങൾ ഇതാണെന്നും ഇന്നത്തെ ദൃശ്യങ്ങളാണിതെന്നും സമയം പരിശോധിക്കാമെന്നും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ചിത്രം പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ട്. രാത്രിയിൽ നടത്തിയ ഏകോപിത അതിർത്തി ആക്രമണങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ വ്യോമതാവളങ്ങളിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കിയെന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെയാണ് തെളിവ് നിരത്തി ഇന്ത്യ ഖണ്ഡിച്ചത്. ജനവാസ മേഖലയിൽ പോലും ആക്രമണം നടത്തുന്ന പാകിസ്ഥാന്റെ നടപടികളെ പ്രകോപനപരം എന്ന് വിശേഷിപ്പിച്ചു ഇന്ത്യൻ സൈന്യം. തങ്ങൾ സമചിത്തതയോടെ ആനുപാതികമായും ഫലപ്രദമായും തിരിച്ചടിച്ചുവെന്നാണ് സൈന്യം വിശദീകരിച്ചത്. പാകിസ്ഥാൻ പ്രചാരണങ്ങളെ നുണകളുടെ കെട്ടുകഥകൾ എന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വിശേഷിപ്പിച്ചത്. വ്യോമതാവളങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായാണ് ഇസ്ലാമാബാദ് വ്യാജ വാർത്തകൾ ചമച്ചത്. ഇന്ത്യയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദ്യുതി സംവിധാനങ്ങൾ, സൈബർ സംവിധാനങ്ങൾ മുതലായവ ആക്രമിക്കുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തതായിരുന്നു പാക് അവകാശവാദങ്ങൾ. ഈ നുണപ്രചാരണങ്ങളെ വ്യോമതാവളങ്ങളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് തന്നെ പൊളിച്ചുവിട്ട് ഇന്ത്യൻ സേനയുടെ മാതൃക എടുത്തു പറയേണ്ടതാണ്. പാകിസ്ഥാൻ ഇരുപത്തി ആറിലധികം സ്ഥലങ്ങളിൽ വ്യോമമാർഗം നുഴഞ്ഞുകയറാൻ ശ്രമിച്ചുവെന്നും ഉധംപൂർ, പൂഞ്ച്, പത്താൻകോട്ട, ഭട്ടിൻഡ എന്നിവിടങ്ങളിലെ വ്യോമസേനാ താവളങ്ങളിൽ ആക്രമണത്തിന് ശ്രമിച്ചെങ്കിലും സൈന്യം തിരിച്ചടിച്ചുവെന്നും വ്യക്തമാക്കിയാണ് ഇന്ത്യൻ സൈന്യം നടപടികൾ വിശദീകരിച്ചത്. ഇന്ത്യയുടെ എസ് നാനൂറ് പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയെന്നതടക്കം എല്ലാം നുണപ്രചരണങ്ങളാണെന്ന് സൈന്യം വ്യക്തമാക്കി കഴിഞ്ഞു. റാഫിക്കി, മുരീദ്, ചക്ലാല, റഹീം യാർ ഖാൻ എന്നിവിടങ്ങളിലെ പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയെന്നും സൈന്യം സ്ഥിരീകരിച്ചു. പാസ്രൂർ, സിയാൽകോട്ട് വ്യോമയാന കേന്ദ്രങ്ങളിലെ റഡാർ സൈറ്റുകളും ആക്രമിച്ചുവെന്നും ആക്രമണങ്ങൾ കൃത്യമായി ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നും കൊളാറ്ററൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ഇന്ത്യൻ സൈന്യം ശ്രദ്ധിച്ചുവെന്നും കേണൽ സോഫിയ ഖുറേഷി വ്യക്തമാക്കി. തെറ്റായ വിവരങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ വർഗീയ സംഘർഷം വിതയ്ക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതിനു ശേഷം പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ ഇന്ത്യൻ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയതായുള്ള പരിഹാസ്യമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചതിനെതിരെയും വിദേശകാര്യ മന്ത്രാലയം രംഗത്തുവന്നു.
അമൃത്സറിലേക്ക് ഇന്ത്യ മിസൈലുകൾ തൊടുത്തുവിട്ടതായി പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ചൂണ്ടിക്കാണിച്ചു. തികച്ചും ബാലിശമായ ആരോപണമാണ് പാകിസ്ഥാന്റേതെന്നും കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ പലതവണ അഫ്ഗാനിസ്ഥാനിലെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ജനങ്ങളെയും ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചത് ഏത് രാജ്യമാണെന്ന് അഫ്ഗാൻ ജനതയെ ആരും ഓർമ്മിപ്പിക്കേണ്ടതില്ലെന്നും മിസ്രി ചൂണ്ടിക്കാട്ടി. ശത്രുവാരാണ് മിത്രമാരാണെന്ന് തങ്ങൾക്ക് വ്യക്തമായും തിരിച്ചറിയാമെന്ന് പാകിസ്ഥാനോട് അഫ്ഗാനിസ്ഥാനും തിരിച്ചടിച്ചു. അസന്തുഷ്ടരായ പൗരന്മാരുടെ സമ്മർദ്ദത്തിലാണ് ഇന്ത്യൻ സർക്കാരെന്ന് ചിത്രീകരിക്കാനുള്ള പാകിസ്ഥാന്റെ തീവ്ര ശ്രമങ്ങളും വാർത്താസമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയം തുറന്നുകാട്ടി. പാകിസ്ഥാന്റെ നുണപ്രചാരണങ്ങളെയും ആക്രമണങ്ങളെയും ചെറുക്കുന്നതിനൊപ്പം കടം വാങ്ങി ഭീകരത വളർത്താൻ ശ്രമിക്കുന്ന പാക് ശ്രമങ്ങളെ എതിർക്കാനും ലോക നാണ്യനിധിക്ക് മുന്നിൽ ഇന്ത്യ ശ്രമിച്ചിരുന്നു. എന്നാൽ സമാധാനം പുലരണമെന്ന് പറയുന്ന അമേരിക്കയടക്കം ഈ പ്രശ്നബാധിത സമയത്ത് ഇന്ത്യയുടെ ആവശ്യത്തെ എതിർത്ത് I M F വായ്പ പാകിസ്ഥാന് ലഭിക്കുന്നതിന് ഇടയാക്കി. എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയുടെ വായ്പയാണ് I M F പാകിസ്ഥാന് ഇന്നലെ അനുവദിച്ചത്. പാകിസ്ഥാനുള്ള എഴുന്നൂറ് കോടി ഡോളറിന്റെ ധനസഹായ പദ്ധതിക്ക് രാജ്യാന്തര നാണ്യനിധി അഥവാ I M F executive board യോഗം അംഗീകാരം നൽകുകയും ആദ്യ ഗഡുവായ നൂറ് കോടി ഡോളർ പണമായി നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. പണം ഭീകരപ്രവർത്തനത്തിനായി ദുരുപയോഗം ചെയ്തേക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ധനസഹായം നൽകുന്നതിനെ ബോർഡ് യോഗത്തിൽ ഇന്ത്യ എതിർക്കുകയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. സാമ്പത്തികാരിഷ്ടതയിൽ കടുത്ത പ്രതിസന്ധി അനുഭവിക്കുമ്പോഴും ഭീകര ഗ്രൂപ്പുകളെ തീറ്റിപ്പോറ്റുന്ന പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ കൊണ്ടുവരാനും ഇന്ത്യ നീക്കം ആരംഭിച്ചു. കള്ളപ്പണം, തീവ്രവാദത്തിനുള്ള ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സംഘടനയാണ് financial action task force. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും മൂലധന വരവിലും കടുത്ത നിയന്ത്രണം വരികയും ചെയ്യും.